ഹജ്ജിൻ്റെ ഒക്കെ സീസൺ വരികയാണല്ലോ. സംസം വെള്ളം സുലഭമായി ലഭിക്കും. സംസം വെള്ളം കുടിച്ചാലുള്ള മഹത്വം അള്ളാഹുവിൻ്റെ റസൂല് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുസ്നദ് എന്ന ഗ്രന്ഥത്തിലും സ്വഹീഹ് ഇബ്നു മാജ, ഫുതൂഹാത്തുർ റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിലും ഇമാം നവവി റളിയല്ലാഹു അൻഹു അവരുടെ അദ്കാർ എന്ന ഗ്രന്ഥത്തിലുമൊക്കെ ആ ഹദീസ് പറയുന്നുണ്ട്. അൻ ജാബിറും റളിയല്ലാഹു അൻഹു ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാഉ സംസമ ലിമാ ശുരിബ ലഹു, എന്തുദ്ദേശം വെച്ചാണോ സംസം വെള്ളം കുടിച്ചത് ആ ഉദ്ദേശിച്ച കാര്യം ആ സംസം വെള്ളം കുടിക്കുന്നത് കൊണ്ട് നിറവേറി കിട്ടും. നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സംസം വെള്ളം കുടിക്കുക, ബിസ്മി ചൊല്ലി സംസം വെള്ളം കുടിക്കുക, ആവശ്യം നിറവേറി കിട്ടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പാപം പൊറുക്കാൻ, കടങ്ങൾ വീടാൻ, മറ്റെന്താവശ്യങ്ങൾ നിറവേറാനും ഹലാലായ എന്താവശ്യങ്ങൾ നിറവേറാനും സംസം വെള്ളം കുടിച്ചാൽ മതി, നിയത്ത് ചെയ്ത് കുടിച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല സംസം വെള്ളത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളെയും നിറവേറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും.